Hello guys, happy Onam. എല്ലാം എടുത്ത്. അപ്പൊ ഞങ്ങൾ എല്ലാരും അമ്മൂമ്മയുടെ വീട്ടിൽ പോവാണ് തിരുവോണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്.
ഈ രാത്രി.
അതെ, റിച്ചദ ഡാൻസ് സ്കൂളിലെ ഓണ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് കിടന്നുറങ്ങി. നമ്മുടെ കൂടെ കോഫിച്ചനുണ്ട്. എവിടെയാടാ കോഫിച്ച?
കോഫിച്ചുണ്ട്, കോഫിച്ചിന്റെ
അച്ഛനുണ്ട്, ചേട്ടൻ, വാവ എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. നമുക്ക് പോയാലോ? ബാ.
ഇന്നത്തെ ദിവസം ഫുള്ള് ബിസി ആയിരുന്നുകൊണ്ട് തന്നെ വണ്ടി കയറി കുറച്ചായപ്പോഴേക്കും തലവേദന തുടങ്ങി. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് വഴിയിലൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ചെറിയ കട്ടനും ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം കോഫിയും കൂടെ ഉള്ളതുകൊണ്ട് അവനും കുറച്ചൊന്ന് റിലാക്സ് ആയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ കാറ് പാർക്ക് ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്ത് കയറി ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. നമ്മൾ കുറച്ച് ലേറ്റായി. റിച്ചറിന്റെ ഡാൻസ് സ്കൂളിൽ ഡാൻസ് ഓണം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങി തന്നെ. പിന്നെ വീട്ടിൽ ഫുഡ്, എല്ലാവർക്കും ഫുഡ്, ഡോഗ്സിനൊക്കെ ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഒക്കെ ഇറങ്ങി എല്ലാം ഒക്കെ സെറ്റായി ഇറങ്ങിയപ്പോഴേക്കും ലേറ്റായി. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ ബിങ്കോച്ചനുണ്ട് അവിടെ. ഇപ്പം അമ്മൂമ്മേരെ പെറ്റായിട്ടാണ് ബിങ്കോച്ചൻ വളരുന്നത്. പിന്നെ ഇത് അനീഷ് ഞങ്ങൾ അമ്മ, അതായത് പട്ടാളിയുടെ ബ്രദറിന്റെ മോനാണ്. അപ്പോൾ അവർ ഓണത്തിന്റെ തലേന്ന് ജസ്റ്റ് എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ നമ്മുടെ എല്ലാ കുട്ടിപ്പട്ടാളംസൊക്കെ ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവരെല്ലാം ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചന്ദ്രിക, എന്തുവാ പരിപാടി? ഛർദിച്ചല്ല, വയ്യ, തലവേദന. പുതിയ നൈറ്റിയാ അമ്മൂമ്മ, പുതിയ നൈറ്റിയാ.
പഴയത് പഴയത് പഴയത്.
അല്ല.
വെള്ളമൊന്നുമില്ല, വെള്ളം ഞാൻ.
എല്ലാവരും കുറച്ച് നേരമൊക്കെ പുറത്തൊക്കെ നിന്ന് സംസാരിച്ചതിന് ശേഷം ഫുഡ് കഴിക്കാൻ കയറി. എല്ലാവരും ചോറും കറികളൊക്കെ, ഉച്ചയ്ക്കുള്ള കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മൂമ്മ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ എല്ലാ പ്രാവശ്യവും കൂടുമ്പോൾ എന്തെങ്കിലും പാട്ട്, ഗാനമേള സംഭവങ്ങൾ ചെറിയ രീതിയിൽ നമ്മുടേതായ സെറ്റപ്പ് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇപ്രാവശ്യം എല്ലാവരും ലേറ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ടയേർഡുമായിരുന്നു എല്ലാവരും കഴിഞ്ഞിട്ട് എത്തിയപ്പോഴേക്കും. പിന്നെ അർച്ചനാന്റെ നമ്മൾ വരുന്നതിന് മുമ്പ് പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടപ്പായസം അല്ല, കടലപ്പായസം. കൊതി തോന്നി ചുമ്മാ ഉണ്ടാക്കി. അങ്ങനെ അമ്മ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോ വഴിക്കായിട്ട് ഇങ്ങനെ ഓരോ പരിപാടിയൊക്കെ നിന്ന് പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അവിടെ ക്ലീൻ ചെയ്തതിന് ശേഷം അഭിലാഷങ്ങളും അർച്ചനാന്റെയും അവർ വീട്ടിൽ പോയിട്ട് രാവിലെ എത്താമെന്ന് പറഞ്ഞു. അത്യാവശ്യം നല്ല ലേറ്റായി. പിന്നെ അടുത്ത ദിവസത്തേക്കുള്ള കാര്യങ്ങൾ, സദ്യക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം അമ്മുമ്മയും അമ്മയൊക്കെ ആയിട്ടാണ് ചെയ്തത്. ചെറിയ ചെറിയ ഹെൽപ്പുകൾ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. അർച്ചനാന്റെ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആക്കിയിട്ടാണ് അർച്ചന ആൻറ്റി ഇറങ്ങിയത്. പിന്നെ അവരെല്ലാവരും കൂടെ രാവിലെ വന്ന് അമ്മയും അമ്മൂമ്മയും അർച്ചന ആൻറ്റിയും കൂടെ നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അധികമായിട്ട് തലേ ദിവസം ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ കൊണ്ടുവന്ന ഓണക്കോടിയൊക്കെ പട്ടാളിക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ ഓണക്കോടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ലേറ്റ് ആവാൻ കേസ് രാവിലെയാണ് പട്ടാളിക്കൊക്കെ ഡ്രസ്സ് എടുത്തത്. അമ്മൂമ്മയ്ക്ക് പിന്നെ നമ്മൾ നേരത്തെ ഞാനും അമ്മയായിട്ട് പോയി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പട്ടാളിക്ക് വേണ്ടിയിട്ടൊരു വൈറ്റ് ഷർട്ടാണ് എടുത്തിരുന്നത്. കാരണം നേരത്തെ അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പട്ടാളിക്ക് ഇങ്ങനെ ഒരു വൈറ്റ് ഷർട്ടില്ല, അങ്ങനെ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വേറെ നോക്കാനൊന്നും നിന്നില്ല, അത് തന്നെയാണ് ചൂസ് ചെയ്തതും.
അമ്മൂമ്മയ്ക്ക് അത് വേണമെങ്കിൽ ഇനിയും കൊടുക്കാം.
അമ്മ ചൂസ് your favourite one.
നിങ്ങളല്ലേ അവള് പറയണ, നിങ്ങളാണ് അവക്ക് ചൂസ് ചെയ്ത് കൊടുക്കണത്.
ഏത് വേണം?
അമ്മ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളർ പറയൂ, അതാണ് ഉദ്ദേശം.
നീല.
ഇത് മതിയാ?
Okay okay.
അപ്പൊ ഇത് വെച്ചു.
നിങ്ങളേത് പറഞ്ഞു?
ഇതാ ഓണക്കോടി. പൊന്നാട അടിക്കുമ്പോൾ എണീക്കണോ?
വേണ്ട വേണ്ട, പൊന്നാടയൊന്നും വേണ്ട.
ഇതാ
നാളെ ഉടുപ്പിച്ചോട്. നീ മറ്റേ ആർട്ടിസ്റ്റ് അല്ലേ?
ആളെ കൊടുക്കാൻ ബ്ലൗസ് ഉണ്ടോ അമ്മൂമ്മ?
നീ വല്ല ക്രീമ സാധനമൊക്കെ എടുത്തോ? മറ്റേ എന്റെ വർക്ക്
നോക്കട്ടെ.
വേറെ കാര്യം
മിനിക്കം
കൊള്ളാമോ അമ്മൂമ്മ?
അങ്ങോട്ടുണ്ട്, നോക്കട്ടെ.
Carry on, man, carry on, carry on, Taurus.
I am the carrot one.
Carry on, carry. Sleeping, sleeping. പട്ടാളി ഇട്ട് നോക്കണോ? ചന്ദ്രികയ്ക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? ഏത് വേണമെന്ന്?
As you like. കൊണ്ടുവന്ന് കൊടുത്തു രണ്ട് വെള്ള,
വേണോ?
രണ്ട് വെള്ള സതി കൊണ്ടുവന്നു.
No, I don't like it.
Okay അല്ലേ? വൈറ്റ് ഷർട്ടല്ലേ വേണോന്ന് പറഞ്ഞിരുന്നേ?
ഞാനൊന്നും പറഞ്ഞില്ല.
അപ്പൊ അമ്മൂമ്മയാ? ആര് പറഞ്ഞ വൈറ്റ് വേണോന്ന്?
ഒന്നും പറയൂല, ഞാനാണ് ഈ പറഞ്ഞ എല്ലാം പറയുന്നത്.
ആ
ലെമൺ ജ്യൂസ് ഉണ്ടോ? ലെമൺ ജ്യൂസിൽ എന്തൊക്കെ ഇട്ടെന്നുള്ളതാ. ലെമൺ പിഴിയിട്ട് വെള്ളം ഒഴിച്ച്.
വാവ്, എന്തമ്മേ കൊള്ളാം.
ഫോട്ടോ എടുക്കണം. എന്നാലും കൊള്ളാം, നിന്റെ മറ്റേതും കൊള്ളാം. അപ്പൊ രണ്ട്
അപ്പൊ അമ്മ പ്ലേറ്റ് എടുക്കണം.
നിനക്കാണെങ്കിലും നീ പ്ലേറ്റ് എടുക്കുള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പൊ
അപ്പല്ല ദോശ.
ഓക്കെ ഗൈസ്, അപ്പൊ സമയം മണി 12:45 ഇതിനൊന്നും ഉറക്കമില്ല.
അമ്മ ഒരു ഹാങ്കർ തരുമോ അമ്മ എന്റെ സാരിയുടെ?
നാളത്തേക്കുള്ള സാരി പ്ലീറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആര് ആര് ഞാൻ എടുത്ത്.
ഞാൻ ആരെടുത്ത്?
പിന്നെ
ബോയ്സ് എല്ലാം കിടന്നു കഴിഞ്ഞു. ഇനി ഗേൾസ് ഇതാ കിടക്കാതെ ആലോചിക്ക്.
രാവിലെ എഴുന്നേക്കണം കേട്ടല്ലോ, ജോലിയുണ്ട്. അതിനെ കൂടെ
നാളത്തെ വീഡിയോ നാളെ കാണാം. അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? Okay, good night guys. അപ്പം ഇനി തിരുവോണ വിശേഷങ്ങളായിട്ട് വരാം. എന്താ സഞ്ജുവും വാവ ഉറങ്ങിയിട്ടില്ല. ബാക്കി അച്ഛനും ഷിനോദങ്ങളും പട്ടാളിയും ചേട്ടനും ഒക്കെ തീർന്ന്, അവര് തീർന്ന്.
Okay, good night guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം.
ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
യെസ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നാളെ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Bye bye.